മൾബറി.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഏയ് നിലത്തൊക്കെ
Welcome back to Sherbis time pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ.
അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പോഴിതാ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയത് വെച്ചാൽ എന്താണ്, നമ്മൾ രാവിലത്തെ സുബഹി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ജിതുമോനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് ഒരു കറി ഉണ്ടാക്കുന്നത്. കുക്കിംഗ് കൊണ്ട് വല്ലാതെ ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ ഔടി ഇവിടെയൊക്കെയാണ് ഇല്ല ഓരോരോ ഭാഗങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ കറി ഉണ്ടാക്കണം. അപ്പോൾ എന്താണ്, ഓട്ടടയാണ് ഞാൻ ഇവിടെ ഓട്ടടക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് ഇനി അത് കറി ആയിട്ടുണ്ട് ഓട്ടടയൊക്കെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് എപ്പോഴും പറയുന്നത് പോലെ, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ, എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ എത്തിക്കോളൂ കേട്ടോ. പിന്നെ വീഡിയോ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക.
എൻ്റെ ഒപ്പം ഞാനിതിനെ സുബിക്ക് നീച്ചപ്പോൾ തന്നെ എന്താണ് എഴുന്നേപ്പ എഴുന്നേറ്റപ്പോൾ തന്നെ കുട്ടി എൻ്റെ ഒപ്പം നീച്ച് പോന്നിട്ടുണ്ട് കേട്ടോ.
ആ നല്ല കുട്ടിയാ, ഓ നല്ല കുട്ടിയാ കുഞ്ഞാടേ.
ജിതുമോനും അവൻ തലേന്ന് കിടക്കുമ്പോൾ തന്നെ പറയുന്നത് അമ്മച്ചി എന്നെ സുബിക്ക് എഴുന്നേൽപ്പിക്കണം കേട്ടോ, സുബിക്ക് എഴുന്നേൽപ്പിക്കണം കേട്ടോ. പക്ഷേ ഞാൻ എന്താണ് ഞാൻ എൻ്റെ മോളെ മദ്രസക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നേരത്തെ എഴുന്നേൽക്കുമ്പോൾ അവനും വേഗം പോരും കേട്ടോ.
കുഞ്ഞിയാണല്ലോ ഓക്കി.
പിന്നെ അവർ രണ്ടാളും വന്നിട്ട് പിന്നെ എന്നെ വല്ലാത്ത കച്ചറയിക്കാവട്ടെ ചില സമയങ്ങളിലൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയോക്കാം അല്ലേ. ജിതുമോൻ എന്നോട് അതിൻ്റെ ഇടയിൽ ചായയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായക്ക് എല്ലാ വെള്ളമൊക്കെ ഞാനിവിടെ സ്റ്റൗ തന്നെ ഓണാക്കി അതൊക്കെ അങ്ങനെ വേവിച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിക്ക് എന്താണെന്ന് വെച്ചാൽ കറി വറവിടുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പം ഇനി പുറത്തേക്ക് പുറത്തെ വറകടുപ്പ് ഞാൻ ട്രൈപ്പോഡും കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇനി ഇവിടുത്തെ ചാരൊക്കെ കോരിയിട്ട് വേണം ഇതിലേക്ക് ഇനി തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇപ്പുറത്ത് വെള്ളമൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുക്കണം. ഇപ്പം എപ്പോഴും എന്താണ് പുറത്ത് വിറകടുപ്പ് കത്തിക്കാനാണ് കേട്ടോ അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളത്. എന്താണ് വെളിച്ചം കണ്ട് തീ കൂട്ടാനാണ് ഒരു സുഖമുള്ളത് കേട്ടോ. പിന്നെ മോളെ മദ്രസ്ക്ക് പിന്നെ പറഞ്ഞേക്കുമ്പോൾ പിന്നെ ആ ഒരു കാര്യങ്ങളൊന്നും നടക്കില്ല. ഏതായാലും ആറ് മണിയാകുമ്പോഴേക്ക് അവൾ ഇവിടുന്ന് പോകും. ഞാൻ ട്രൈപ്പോഡും കൊണ്ട് വന്നപ്പോഴേക്കാണെങ്കിൽ ജിതുമാനാണെങ്കിൽ വല്ലാത്തൊരു വാശി ഇതൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓൻ ആ ക്യാമറ ഓണാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിക്കാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ ദേഷ്യം കൊണ്ട് വന്ന് ഇട്ടും വയ്യ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കറി ഉണ്ടാക്കുന്നത് കണ്ടല്ലോ, കറി എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
വീഡിയോ എടുക്കട്ടെ.
ഫോൺ വെക്കാനോ?
എന്താണ് കറി എന്താണ് കടല വെള്ളക്കടലയാണ് കേട്ടോ.
ഇതെന്താ പപ്പുണ്ടത് പപ്പുണ്ടത് പപ്പുണ്ടത്
അത് നന്നാക്കി കുതിർത്തതിന് ശേഷം പിന്നെ നാക്കി നാക്കി വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് പിന്നെ അതിലേക്ക് പച്ചമുളകും
എനിക്കിത് തരോ?
അത് തരാം. ഇനി അത് ഞാൻ വെച്ചപ്പോ തുടങ്ങി കുയിന്ത
മഞ്ഞൾപ്പൊടിയും പിന്നെ പെരുംജീരകപ്പൊടി മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടി, അങ്ങനെ പച്ചമുളക് പച്ചമുളക് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ.
ഇതിപ്പോ കണ്ടിട്ട് വല്ലാത്തൊരു തേങ്ങാക്കൊല.
മല്ലിപ്പൊടി മല്ലി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി പെരുംജീരകപ്പൊടി എന്നീ മസാലകളൊക്കെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെ ഞാൻ ലാസ്റ്റ് വെളുത്തുള്ളിയും കടുകുട്ടാണ് കേട്ടോ വറുത്തെടുത്തിട്ടുള്ളത്. അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ എന്താണ് വറ വറകൊക്കെ നട്ട് നമ്മുടെ അടുപ്പൊക്കെ നട്ട് ഐശ്വര്യമായിട്ടുണ്ട് കത്തിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നത്.
കൊടുക്കാം കസാന്.
അപ്പോൾ അതുകൊണ്ട് കത്ത് ഈ ഒരു അടുപ്പാണെങ്കിൽ കത്താനൊരു പ്രയാസമാണ്. കത്തി കിട്ടിയാൽ കുഴപ്പമില്ല, കത്തണമെങ്കിൽ എന്താ കത്തി കിട്ടിയാൽ കുഴപ്പമില്ല, കത്തണമെങ്കിലും പ്രയാസം, കെടണമെങ്കിലൊക്കെ ഒരു പ്രയാസമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നല്ല സുഖമാണ് കേട്ടോ അടുപ്പത്തൊക്കെ പിടിപ്പിക്കുന്ന
ആയിക്കൂടെ പോകൊണ്ടൊക്കെയാ
ഇവിടെ വന്ന് കണ്ട് തീ കൂട്ടാനൊക്കെ.
നമുക്ക് കാണില്ല.
അപ്പോൾ അതാ ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ വെള്ളം വെച്ചെടുക്കട്ടെ.
യാസിൻത്തെ ഇന്റെ ക്യാമറ
അപ്പോൾ ഞാൻ ഓട്ടട ചുട്ടെടുക്കട്ടെ കേട്ടോ.
കുട്ടി ഇതാവും കേട്ടോ.
വേണ്ട വേണ്ട, അത് ചെയ്യാ വേണ്ട.
ആടി
ഞാൻ അന്നിക്കോളാം,
അടങ്ങി നിന്നാ നിന്നാ പറഞ്ഞാ നിന്നാ മതി. വേറെ ഒരു കാര്യം അവിടെ ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ എനിക്കില്ല കേട്ടോ.
ഞാൻ അന്നെ നിന്നോളാം.
ആ.
അടങ്ങി നിൽക്കേണ്ടി അടുത്ത് അടങ്ങി തന്നെയാണ് നിൽക്കേണ്ടി വരും കുട്ടിയടിനോട്.
ഞാനവിടെ അടുപ്പ് കത്തിക്കുമ്പോഴാണെങ്കിലോ ജിതുമാനാണെങ്കിൽ തീ കളിക്കാനും അങ്ങനെയൊക്കെ വരികയാണ് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ അടുപ്പത്ത് പണിയെടുക്കേണ്ട ആ പൂതി തന്നെയാണ് മതിയാകും ചെയ്യും. ഇങ്ങനെ കുട്ടി ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ കളിക്കാൻ വന്നാൽ പിന്നെ അടിയിൽ ഇങ്ങനെ അടുപ്പത്ത് ഒരു ഗ്യാസ്മ പണിയെടുക്കുകയാണെങ്കിലൊക്കെ ഓനാണ് മുന്നേക്ക് വരും. പിന്നെ ഓനാണ് ചുട്ടെടുക്കണം. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് കുട്ടി തീ കളിച്ചപ്പോൾ. ആ ഒരു ദേഷ്യം എനിക്ക് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് വയ്യ കേട്ടോ കുട്ടിക്ക്. അപ്പോൾ വല്ലാത്തൊരു സ്വൈര്യക്കേട്. പിന്നെ മുണ്ടാനാണെങ്കിൽ പറ്റണമില്ല. പിന്നെ ഇപ്പോൾ എന്താണ് ജിതുമോൻ തന്നെയുള്ളൂ കേട്ടോ എൻ്റെ ഒപ്പം.
കുട്ടിയിരുന്നോ?
അമ്മയൊക്കെ പിന്നെ അവിടെ അപ്പുറത്തുണ്ട്, അകത്താണ്. പിന്നെ അവളാണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല. എന്താ കാരണം വെച്ചാൽ സ്പോർട്സ് തന്നെയല്ലേ സ്കൂളിൽ. ഇന്നലെ സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ ഇന്ന് വല്ലാത്തൊരു ക്ഷീണം, പിന്നെ കാല് വേദനയും ഊര് വേദനയൊക്കെ ആയിട്ട് പിന്നെ അവളവിടെ സ്കൂൾ ലീവാക്കിയിട്ടുണ്ട് കേട്ടോ. അന്ന് പിന്നെ വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച ആയിട്ടല്ല, പക്ഷേ വ്യാഴാഴ്ചയിൽ സ്പോർട്സ്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരു ലീവുകൾക്ക് കിട്ടണം. വല്ലാത്തൊരു ഇതൊക്കെ ആകെ വേദനയാണ് പറഞ്ഞിട്ട് ഇപ്പോൾ ഞാനും വിചാരിച്ചു വല്ലാതെ നിർബന്ധിക്കാനും പോയിട്ടില്ല പോയിട്ടില്ല കേട്ടോ. അവളൊരു ദിവസമെങ്കിലും ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് മാറ്റട്ടെ വിചാരിച്ചു. റെസ്റ്റാണല്ലോ ഇപ്പോൾ ശരീരത്തിന് ആവശ്യം. ഞാൻ അപ്പച്ചട്ടിയിലാട്ടോ ഓട്ടട ചുട്ടെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടട ചട്ടിയിൽ ചുടാ, ഇങ്ങനെയും ചുടട്ടോ. എൻ്റെ അടുത്ത് ഓട്ടടൻ്റെ മൺചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെയൊക്കെ ചുട്ടെടുക്കുന്നത് കേട്ടോ. പിന്നെ ഓട്ടട ചട്ടി വാങ്ങാനൊന്നും ഞാൻ അയിമക്കാട് വല്ലാതെ പോയിട്ടില്ല. ഞാനൊരു കടയിൽ അന്വേഷിച്ചു. അപ്പോൾ ആ ചട്ടി കുറച്ച് എന്താണ് വലിയൊരു ചട്ടി ആയതുകൊണ്ട് തന്നെ എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. നമ്മളെ അടുത്തുണ്ടായിന് ആ ചട്ടിൻ്റെ ആ ഒരു പോലെയല്ല ആ ചട്ടിൻ്റെ ഒരു ഇത് കേട്ടോ. അതുകൊണ്ട് തന്നെ വേണ്ടെന്ന് വിചാരിച്ച് പോകുന്നു. അപ്പം ഇനി ഇങ്ങനെ ഇല്ലൊരു ചട്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇനി ഓട്ടയൊക്കെ ചുട്ടെടുത്താൽ മതി വിചാരിച്ചപ്പോൾ ഇങ്ങനെയും ചുട്ടെടുക്കുക. ഇനി വേണമെങ്കിൽ ദോശയാക്കിയിട്ട് ചിറ്റി ഒഴിച്ചും കൊടുക്കാമല്ലോ, നമുക്ക് വേണ്ട രീതിയിലൊക്കെ ആക്കി കൊടുക്കട്ടോ. ഈ ഒരു മാവുണ്ടല്ലോ അരച്ച് വെച്ച് വേണ്ട തലേന്ന് അരച്ച് വെച്ചാലാട്ടോ പിറ്റേന്ന് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഓട്ടൻ്റെ മാവായതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയൊരു ടേസ്റ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. നല്ല കറിയും ഇതൊക്കെ ഗ്രീൻസ് ഗ്രീൻ പീസിൻ്റെ കറിയായാലും എന്താ ചുവന്ന കടലല്ലേ പുട്ടുകടലൊക്കെ ആയാലും ഇത് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഓട്ടടക്ക് ഓട്ടടൻ്റെ ആ ഇതും ആ ഒരു രുചിയൊക്കെ വരണമെങ്കിൽ മണ്ണിൻ്റെ ചട്ടി ഉപയോഗിച്ച് തന്നെ ചുട്ടെങ്കിലേ ഒരു ഇതുള്ളൂ കേട്ടോ. ഇതും കുഴപ്പമില്ല, നമ്മൾ ഏതായാലും ഇല്ലതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. ഇപ്പോൾ എൻ്റെ ജിതുമോൻ്റെ അടിയിൽ പറഞ്ഞു പറ്റില്ല, ഓൻ എന്തെങ്കിലും ദേഷ്യം വന്നാൽ ചിലപ്പോൾ ചട്ടി നിലത്തേക്കിട്ട് പൊട്ടിച്ചെന്നൊക്കെ വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനെ സോപ്പിട്ട് നിർത്താൻ മാത്രമേ നടക്കുള്ളൂ. അപ്പോഴിതാ ഞാൻ ഓട്ടട ചുട്ടുകാണ്ട് ഇടുന്നത് കാസ്ട്രോൾ കേട്ടോ. ഇനി കാസ്ട്രോളിൽ അടച്ചു വെച്ചാൽ നമുക്കൊരു പത്തണിക്കാകുമ്പോൾ ആ ചൂട് തന്നെ കഴിക്കാമല്ലോ. അധികം നേരമൊന്നും ഇതിലിങ്ങനെ മൂടി തുറന്നിങ്ങനെ ഇട്ടാൽ ആ ഒരു ഇതൊന്നും ഉണ്ടാകില്ല. പിന്നെ ചൂടിലൊരു പത്ത് മണി ഒരു ആ വൈകുന്നേരമൊക്കെ ഏകദേശം അങ്ങനെ ഒപ്പിച്ച് പോകാമെന്ന് എനിക്ക് വലിയൊരു ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരു പത്ത് മണി വരെയൊക്കെ നല്ലൊരു ചൂടോടെ തന്നെ കഴിക്കാം. പിന്നെ എനിക്കാണ് അപ്പോൾ ഓട്ടട ചുടലൊക്കെ കഴിഞ്ഞിട്ട് ഇനി ജിതുമോന് അതിൻ്റെ ഇടയിൽ എന്താണ് എന്നോട് അപ്പം പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് കൊടുക്കണം, അവനിങ്ങനെ അപ്പം കൊടുക്കണം. പിന്നെ അവനാണെങ്കിൽ കറി കൂട്ടൂല, എന്താ എരിവ് വല്ലാതെ പറ്റാത്തതുകൊണ്ട് തന്നെ അവന് പഞ്ചസാര ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരിക്കൽ ഞാൻ കൊടുത്തു. പിന്നെ ഒരിക്കൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ തന്നെ അവൻ തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കരച്ചിലൊക്കെ ആയി അങ്ങനെ ഇങ്ങനെ ഞാൻ ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓ നല്ല കുട്ടിയാണ്, ഓ നല്ല കുട്ടിയാണ് ഞാനേ.
അപ്പോൾ അതാ നമ്മൾ ഓട്ടട ചുടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറിനുള്ള വെള്ളം ഇവിടെ ഇപ്പുറത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് വേറെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ എടുക്കാമല്ലോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം ജിതുമോനെയൊക്കെ പറഞ്ഞേക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാനും. ഈ ഒരു അടുപ്പിനൊരു പ്രശ്നമുണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ കേട്ടോ, ഈ ഒരു കുറച്ച് ദിവസം കണ്ട് ഇത് അടുപ്പ് യൂസ് ചെയ്യാതിരുന്നാൽ പിന്നെ പുകയൊക്കെ ഇങ്ങോട്ടാണ്ട് തിരക്കി വരുന്നത് പോലെ അങ്ങ് ആയിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഓ നല്ല കുട്ടിയാണ്, ഓ നല്ല കുട്ടിയാണ് ഞാനേ.
പിന്നെ തീ പിടിപ്പിച്ച് കുറച്ചണ്ട് കഴിഞ്ഞ് എല്ലാ ഇത് അതിൻ്റെ വെണ്ണീരൊക്കെ എല്ലായിടത്തും കോരി എടുത്താൽ പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഓ കിന്നിയാണ്, കിന്നി കിന്നിയാണോ നോക്കി.
പക്ഷേ ആ ഫസ്റ്റിലൊരു ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ഏതായാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജിതുമോനെ എന്താണ് സ്കൂൾക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ അവനെ യൂണിഫോമൊക്കെ ഒരുക്കി കൊടുത്ത് ബാഗൊക്കെ തോളിലിട്ട് കൊടുത്ത് ഇന്ന് മിന്നമോളാട്ടോ അവനെ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇവനിങ്ങനെ യൂണിഫോം ഇട്ട് പോകുന്നത് കാണാനും ഒക്കെ ഒരു ആഗ്രഹം കേട്ടോ. അത് ഇതുവരെയായിട്ട് അവൾ കണ്ടിട്ടില്ല. പിന്നെ അവൾ പോയതിൻ്റെ ശേഷമാണല്ലോ അവന് പോകാറുള്ളത്. പിന്നെ അവനവിടെ മൂന്നരയൊക്കെ ആകുമ്പോഴേക്ക് എത്തും ചെയ്യും, മൂന്ന് നാൽപ്പതൊക്കെ ആകുമ്പോഴേക്ക് എത്തും ചെയ്യും. അപ്പോൾ അവനങ്ങനെ പറഞ്ഞേക്കാം കേട്ടോ.
പിന്നെ ദൂരെ തൊടില്ലല്ലോ. മയില് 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 മയില്.
മൾബറി.
ഇവിടെ ഈ സ്ഥലത്ത് മയിലുണ്ടായിരുന്നു മയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ അവന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വീഡിയോയിൽ കാണുന്ന അത്ര ക്ലിയറായിട്ട് കാണില്ല, അല്ലാതെ ശരിക്കും കണ്ടിരുന്നു കേട്ടോ. അത് വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ കിട്ടാ എന്താ മിന്നമോളത് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീഡിയോയിലിത് എന്താ വ്യക്തമായിട്ട് കാണില്ലല്ലേ, ക്ലിയറായിട്ടത് കാണില്ല. അപ്പോൾ ഇതാ അവനെ പറഞ്ഞേക്കാണ് ഇതൊക്കെ എന്തൊക്കെ ഓള്. അപ്പോൾ ഇന്ന് ഏതായാലും മിന്നമോളാണ് ഒരുക്കി കൊടുത്ത് അവന് പറഞ്ഞേക്കുന്നത്. ഞാനെല്ലാം അവൻ്റെ എന്താണ് അവൻ്റെ ബാഗിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ കറിയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവൻ പോട്ടെ, ഞാൻ അവൻ്റെ വണ്ടി വരും. ഞാൻ പിന്നെ അവൾ കിച്ചണിലേക്ക് പോയിട്ട് അപ്പോൾ ഫോണും കൊണ്ട് അവൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവൾ പോയിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് കുറച്ച് പണിയുണ്ട്, അതൊക്കെ റെഡിയാക്കണം കേട്ടോ. പിന്നെ ഓരിങ്ങനെ റോട്ടിലെത്തി അങ്ങനെ ചിലപ്പം ഓരോരോ ഇതേക്കാരം ഓൻ ശരിക്കും അടങ്ങി നിൽക്കില്ല. പിന്നെ മറ്റവർക്ക് ദേഷ്യം വന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി അടിപിടിയൊക്കെ ആവാനും ചാൻസ് ഉണ്ട്. അതൊക്കെ അവരെ നന്നാക്കിയിട്ട് ശ്രദ്ധിക്കും വേണം. അപ്പോൾ ഏതായാലും അവൻ്റെ വണ്ടി ഇപ്പം വരും കേട്ടോ. ഞാനാണെങ്കിൽ അവനോട് ചോദിച്ചു ചെയ്ത് ഇന്ന് ആരാണ് ഈ കുട്ടീനെ സ്കൂളിൻ്റെ അല്ല ആക്കി തരേണ്ടത്, വണ്ടീൻ്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടാക്കി തരേണ്ടത് പറഞ്ഞപ്പോൾ അപ്പം മിന്നാന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ അങ്ങനെ തന്നെ ആവട്ടെ വിചാരിച്ചു. അപ്പം അങ്ങനെ അവൻ്റെ ബാഡ്ജൊക്കെ ഇട്ട് കണ്ട് അവളങ്ങനെ പറഞ്ഞയച്ചതാണ് കേട്ടോ.
ഇത് ഇതിട്ടോ, ഇത് ഇതിട്ടോ, ഇതല്ല, ഇത് ഇത്
പിന്നെ പോയോന്നൊരു ഇല്ല, പോയിട്ടില്ലല്ലേ. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഒന്ന് ഒന്ന് നോക്കി വെക്കണം.
തൊട്ടാവാടിയാണത്.
അപ്പോൾ ഫോൺ കയ്യിൽ കിട്ടിയതുമല്ല. അപ്പം അങ്ങനെ ജിതുമോനിതാ ഇന്ന് വെള്ളിയാഴ്ച ആയത് കൊണ്ട് തന്നെ വണ്ടിയൊക്കെ ഒമ്പത് ഇരുപതാകുമ്പോഴേക്ക് വരും കേട്ടോ. എനിക്ക് ആണെങ്കിൽ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഇവനെ കിട്ടുമോ കിട്ടൂലേ എന്നൊക്കെ ഒരു പേടി. പിന്നെ അവൻ്റെ യൂണിഫോം അങ്ങനെ മാറ്റി ഒരുക്കിയൊക്കെ തരണമെങ്കിൽ അവൻ നിന്നിട്ട് വേണ്ടേ, ചെറിയ കുട്ടികളല്ലേ, ചില സമയത്ത് പറഞ്ഞിടത്താണ് കിട്ടൂല. അങ്ങനെയൊക്കെയാണ്. പിന്നെ അങ്ങനെയൊക്കെ സോപ്പിട്ട് മയക്കിയിട്ട് വേണം അവനെ കിട്ടണമെങ്കിൽ.
അതാ ഇപ്പൊ വരുമോ?
എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പത്തര എപ്പോഴപ്പോൾ ഞാൻ വോയിസ് കൊടുക്കണത്, കുറേ വോയിസ് കൊടുത്തുകൊണ്ട് പതിനൊന്ന് നാൽപ്പത്തഞ്ചായിരം റബ്ബേ, കുറേ വോയിസ് കൊടുത്ത് ഞാൻ ഡിലീറ്റ് ആക്കിയതാണ് കേട്ടോ, ശരിയാവണില്ല. പിന്നെ ഇപ്പോൾ ഈ ഉറക്ക് വന്നുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. എന്തെങ്കിലും വല്ല തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഏതായാലും അവൻ്റെ വണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മടക്കത്തിന് അവൻ കയറിക്കോളും. പിന്നെ ആ ഭാഗത്തേക്ക് നിൽക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് നിൽക്കില്ല. അപ്പോൾ മടക്കത്തിന് തന്നെ കയറ്റാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും മിന്നമോളാണ് പറഞ്ഞയക്കുന്നത്. അവൾ പറഞ്ഞേക്കട്ടെ, ഇനി പോരുമ്പോഴും അവൾ അവിടെ കാത്തു നിന്നോളൂ കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വണ്ടി ഇത് ഒമ്പത് ഇരുപതൊക്കെ ആകുമ്പോൾ വരും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതാ വണ്ടി വന്നിട്ടുണ്ട്, ഞാൻ കയറി പോകുക. അപ്പം എനിക്ക് മോനെ പറഞ്ഞയച്ചിട്ട് വേണം ഒക്കെ റെഡി ആയിട്ട് ഇനി റെസ്റ്റൊക്കെ എന്നിട്ട് എടുക്കാൻ വിചാരിക്കും കേട്ടോ. പക്ഷേ റെസ്റ്റ് എടുക്കലൊന്നും നടക്കില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഓരോരോ ഇങ്ങനെ തട്ടിമുട്ടി ഓരോരോ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരിക്കും. അവനെ സ്കൂൾക്ക് അയച്ചിട്ട് വണ്ടിക്ക് പറഞ്ഞയച്ചിട്ട് ആ മിന്നു മിന്നുമോൾ താട്ട് വരുന്നത്. ഇനി അവൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ പണി കൊടുക്കണം, ചെറുതായിട്ടൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കും കേട്ടോ. എന്തെങ്കിലും ചില്ലറ കൊടുത്താൽ അവളങ്ങനെ ചെയ്തോളും. അതുവരെ അങ്ങനത്തെ പണികളൊന്നും ചെയ്തിട്ടില്ല, ചെയ്ത് നോക്കി ഒപ്പിച്ചിട്ടില്ല, പൈസ കൊടുത്ത് കണ്ടില്ലത്. അപ്പോൾ ഇതാഞ്ഞ് കറി ഉണ്ടാക്കണം. അപ്പം അമ്മ പപ്പായൊക്കെ കട്ട് ചെയ്ത് വെച്ച് നിങ്ങൾക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് അടുപ്പത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി. പിന്നെ എനിക്ക് എന്താണ് കുട്ടികളെ യൂണിഫോം ഇതൊക്കെ വാഷ് ചെയ്യാണ്ട് എന്താണ് വാഷ് മെഷീനിൽ കുറച്ച് കഴുകാനുണ്ട്, അല്ലാത്തതും കുറച്ച് ഇങ്ങനെ അലക്കാനുണ്ട് കേട്ടോ. വാഷ് മെഷീൻ അല്ലാതെയും യൂണിഫോമൊന്നും വാഷ് മെഷീനിൽ ഇടാറില്ല കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മയിലിനെ കണ്ടപ്പോൾ വീടായിട്ട് പോയതാണ് കേട്ടോ. പപ്പായ കറി ഉണ്ടാക്കുന്നതും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഉമ്മ എനിക്ക് കട്ട് ചെയ്ത് തന്നു, ഞാനത് അടുപ്പത്ത് വെച്ചു. പിന്നെ ചീരമുളകും ഇതൊക്കെ അതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാഷ് മെഷീൻ്റെ ആ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്വിച്ചൊക്കെ ഓണാക്കിയിട്ട് ഇതൊക്കെ എന്നിട്ട് റെഡിയാക്കാൻ റെഡിയാക്കി വെക്കട്ടെ. അതിലേക്ക് കുറച്ച് വെള്ളം, ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് പിന്നെ നമ്മൾ
ഏത്
വാഷ് ചെയ്യാനുള്ള തുണികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആദ്യം ഒന്ന് ഒന്ന് കറക്കി കൊടുക്കും കേട്ടോ. ഒന്നും ചെയ്യാതെ ഒന്നും ലിക്വിഡോ പിന്നെ സർഫ് പൊടിയോ എന്താണ് സോപ്പിൻ്റെ പൊടിയൊന്നും ഉപയോഗിക്കാതെ ആദ്യം നട്ട് കറക്കി കൊടുക്കും. ഇതൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്ന ട്രിക്ക്. അപ്പോൾ ഇതാകുമ്പോൾ ഒന്നുകൂടി ഒന്നാണ് വൃത്തി കിട്ടും തോന്നുന്നുണ്ട്. പിന്നെയാണ് കുറേ വെള്ളത്തിൽ കഴുകുക കേട്ടോ. കുറേ വെള്ളത്തിൽ കഴുകുക വെച്ചാൽ പിന്നെയാണ് ലിക്വിഡൊക്കെ ഉപയോഗിക്കുക.
ഇതൊക്കെ കാണുന്നത് എത്തടി കാണുന്നത് മാത്രം
ഇതാദ്യം കഴുകിയിട്ട് ഒരു പതിനഞ്ചിലിട്ട് കറക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര അങ്ങനെ സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ.
കൊടുത്താൽ വേണം.
അങ്ങനെ അതൊക്കെ കറ അങ്ങനെയൊക്കെ ഇതൊക്കെ എന്നാണ് വാഷ് ചെയ്തിട്ട് വേണം പിന്നെ അടുത്ത പണിക്കില്ല ഓരോരോ തീരുമാനം എടുക്കാൻ കേട്ടോ. ഇതൊക്കെ വാഷ് ചെയ്തിട്ട് വേണമെന്ന് പറഞ്ഞാൽ മെഷീനായതുകൊണ്ട് മെഷീനാണ്ട് ഇങ്ങനെ വാഷ് ചെയ്തോളല്ലോ. നമുക്ക് പിന്നെ വേണ്ട പണി എന്താ വെച്ചാൽ വേണമെങ്കിൽ ഇഴുക്കുകയോ കടക്കുകയോ എന്താ വെച്ചാൽ ചെയ്യുക. അപ്പോൾ എനിക്ക് ഞാൻ പിന്നെ കറി ഉണ്ടാക്കുന്ന ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. എനിക്ക് ചില സമയത്ത് ഓരോ തോന്നലാണ്. പിന്നെ യൂട്യൂബ് നിർത്തിയതോട് കൂടി പിന്നെ എനിക്ക് എല്ലാ പണിക്കും ഇങ്ങനെ ഓരോരോ മടി ആയി ഇങ്ങനെ തുടങ്ങി വരാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പിന്നെ ആ ഒരു ഇതിലേക്ക് തന്നെ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഓരോരോ നമ്മളെ മൈൻഡൊന്ന് ബിസിയാക്കി എടുക്കാനും നമുക്ക് പിന്നെ ഓരോരോ പിന്നെ ഇതിപ്പോൾ ഒരു സ്വകലായി മാറിയ പിന്നെ ടെൻഷനൊന്നും ഉണ്ടാവില്ലല്ലോ. ആ ഒരു ഇതിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ അതിന് എന്തെങ്കിലും കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നല്ലാതെ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് ആദ്യത്തതൊക്കെ മെഷീനത്തതൊക്കെ വെള്ളമൊക്കെ ഒഴിവാക്കി, ആ ഫസ്റ്റിലാ തിരുമ്പില്ലേ, ഫസ്റ്റിലെ അലക്കിയതിൻ്റെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ രണ്ടാമത് ഞാൻ ലിക്വിഡ് ഒഴിച്ചെടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ട് ഞാൻ കേക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എത്ര വേണ്ടതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നാൽപ്പീലാണെങ്കിൽ നാൽപ്പീൽ, എത്ര നിങ്ങൾ ഫുള്ളിലാണെങ്കിൽ. അപ്പോൾ ഇത് ഇവിടുത്തെ ഇങ്ങനെ അത് സോക്ക് ഇതിൽ സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതങ്ങനെ ആയിക്കോളും. നാൽപ്പതിൽ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ അതങ്ങനെ കുറച്ച് നേരം നിന്നുകൊണ്ട് നിന്നും കറങ്ങി അങ്ങനെ അങ്ങനെ റെഡി ആയിക്കോളും കേട്ടോ. അപ്പോൾ മെഷീനിൽ തിരുമ്പിയത് എന്താണ് മെഷീനിലാണ് വാഷ് ചെയ്തത് വെച്ചിട്ടൊന്നും റെഡി ആവാതൊന്നുമില്ല കേട്ടോ. നന്നാവാത്ത ഇതൊന്നും തോന്നിയിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോരോ വസ്വാസല്ലേ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ വെള്ളം വെള്ളം ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. ഓരോ അലക്കലിലും ഇങ്ങനെ വെള്ളം ഇങ്ങനെ മാറ്റി കൊടുത്തിട്ട് പിന്നെ എത്ര വെച്ചാൽ ഞാനൊരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയിട്ടാണ് പിന്നെ ഞാൻ ഉണക്കണേക്ക് ഇടുക കേട്ടോ. അങ്ങനെയൊക്കെയാണിത്. അപ്പോൾ അതാ മിന്നുമോൾ ഇതവിടെ അടിച്ചു വാരാണ്. അപ്പോൾ അതൊക്കെ നണ്ട് അടിച്ച് അവളോട് ഞാൻ ക്ലീനാക്കാൻ പറഞ്ഞപ്പോൾ അവൾ ക്ലീനാക്കിക്കോളാം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ക്ലീനാക്കി വലിയ സുഖമൊന്നുമില്ല. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പയർ അവൾ എന്താണ് കട്ട് ചെയ്യണം കേട്ടോ.
പോരെ?
അപ്പോൾ അവൾ കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ വല്ലാത്ത വിശപ്പ്, എനിക്കാണെങ്കിൽ കൂടിയിട്ടില്ല. അപ്പോൾ അവളോട് ഞാൻ കട്ട് ചെയ്യിപ്പിച്ചിട്ട് ഞാൻ വേറെ വല്ല പണിക്കും ഞാൻ എനിക്കിതാ അതൊക്കെ എന്നാണ്ട് തുടച്ചെടുക്കണം. അപ്പോൾ അവളോട് അടിച്ചരിപ്പിച്ചിട്ട് ഞാൻ പിന്നെ തുടക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ കറിയൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറവിടണം. അപ്പോൾ ആ ഒരു വീഡിയോ ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോ.
എങ്ങനെ?
അപ്പോൾ അതാണ് എന്താ ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ വെച്ചാൽ വീഡിയോ ഇടുമ്പോഴാണ് നമുക്ക് ഓരോരോ പണികളും ചെയ്യാനൊക്കെ ഓരോരോ ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത് കേട്ടോ. അല്ലാത്തപ്പം ചെയ്യണ്ട, നല്ല ചെയ്യണം. പക്ഷേ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇറങ്ങി തിരിച്ച് തന്നെ നമ്മൾ നമ്മൾ തന്നെയുണ്ട് പെട്ടെന്ന് സ്റ്റാർട്ടാക്കിയിട്ടാണ് വരുമല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ മടിച്ച് മടിച്ചിരിക്കും, മടിച്ച് മടിച്ചിരുന്നാൽ മടിച്ചിരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ, ഒന്നും നടക്കില്ല. ടൈം വൈകി വീഡിയോ ഇടുന്നത് ടൈം വൈകി വൈകിയാലും പിന്നെ ഏതായാലും ഇടണമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതൊരു വോയിസ് കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. പിന്നെ കുട്ടികളെ കയ്യിൽ പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടു അവരെ ശല്യം അവരെ ശല്യം എന്നല്ല, അവരെന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കും. അപ്പം പിന്നെ മോൾ എന്തെങ്കിലും ഓതാനോ വായിക്കാനോ നിൽക്കുമ്പോഴേക്കും അവനങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഓരോ കച്ചറ കൊണ്ടാൻ വേണ്ടി കൊണ്ടുവരും. പിന്നെ അങ്ങനെ തല്ലും പൊടി വഴക്ക്. പിന്നെ അതിൽ നമ്മൾ മുതിർന്നവർ ഇടപെടണം. പിന്നെ അങ്ങനെ തമ്മിൽ തല്ലാകും. ഒക്കെ അതൊക്കെ ആ വക ഇതൊക്കെ സോൾവ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് എനിക്ക് ഫോണ് ഇങ്ങനെ വോയിസ് കൊടുക്കാനൊക്കെ വൈകുന്നത് കേട്ടോ. ഇന്ന് പിന്നെ അങ്ങനത്തെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എഡിറ്റ് ചെയ്യാനും നേരം വൈകാണ് കേട്ടോ. ഇതന്നെ കുട്ടികൾ എന്താ ജിതുമോന് പുറത്തായതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാതെ ഇങ്ങോട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ ഒരു ഇത് ഫോണിൽ കളിച്ചിരുന്നാൽ പെട്ടെന്ന് നേരം വൈകും, പിന്നെ ഒന്നും നടക്കൂല. അതൊക്കെയാണ് ഇതിന് എന്താണ് വീഡിയോക്ക് വരാൻ വല്ലാതെ വരാതിരുന്നത്. ഏതായാലും ഞാനിങ്ങനെ എങ്ങനെ എന്താ അതൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞ് ചിലപ്പോൾ എനിക്ക് എങ്ങനെ തോന്നുന്നത് വെച്ചാൽ അതുപോലെയൊക്കെ ആയിരിക്കും എൻ്റെ വീഡിയോസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണ് അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.
എന്താ പഠിച്ചത്?
മൂന്നേ മുപ്പത്തേഴിന്.
ആ നടത്തൊക്കെ.